അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. അൽഹംദുലില്ലാഹ്, വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 78-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു: ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈറിൽ ബരിയത്തി ലം തൻസുജ് വലം തഹുമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലന്നുൽ ഹമാമ, പ്രാവുകളെ ഖുറൈശികൾ മനസ്സിലാക്കി. വലന്നുൽ അങ്കബൂത്ത, ചലന്തികളെയും അവർ ഭാവിച്ചു. അലാ ഖൈറിൽ ബരിയത്തി, ഖൈറുൽ ബരിയത്തായ മുത്തുനബി അഥവാ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ലം തൻസുജ്, അത് വല നെയ്തെടുക്കുക എന്ന പ്രവൃത്തി ചെയ്യില്ലായിരുന്നു. വലം തഹുമി, ആ ഗുഹാമുഖത്ത് ചുറ്റിക്കറങ്ങി മുട്ടയിടുക എന്ന പ്രവൃത്തിയും ചെയ്യില്ലായിരുന്നു. കഴിഞ്ഞ രണ്ട് വരികളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയം പറയുകയും ഗാർ സൗറിൽ മുത്തുനബിയും സഹതസഞ്ചാരിയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അഭയം തേടി 3 ദിവസങ്ങൾ അവിടെ താമസിച്ചു. അങ്ങനെ ആ താമസത്തിന്റെ ഇടക്ക് ഖുറൈശികളുടെ ഓഫർ കേട്ട്, അബൂജഹലിന്റെയും മറ്റു നേതാക്കളുടെയും ഓഫർ കേട്ടുകൊണ്ട് ഖുറൈശികളുടെ നല്ല യോദ്ധാക്കളായ ചെറുപ്പക്കാർ നാനാഭാഗങ്ങളിലേക്കും മുത്തുനബിയെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഘം ഗുഹാമുഖത്തെത്തി. അവര് പരിശോധിക്കുകയാണ്. ഗുഹയിലേക്ക് അവർ എത്തി നോക്കുന്നുണ്ട്. പക്ഷേ ആ ഗുഹാമുഖത്ത് ചലന്തി വല നെയ്തിട്ടുണ്ട്. ഒരുപാട് കാലം പഴക്കമുള്ളതുപോലെ തോന്നിപ്പിക്കുന്ന ചലന്തി വലകളായിരുന്നു അത്. അതേപോലെ മറ്റൊരാൾ പരിശോധിക്കുമ്പോൾ ആ ഗുഹാമുഖത്തിന്റെ മറ്റൊരു ഭാഗത്ത് പ്രാവുകൾ അടയിരിക്കുന്നുണ്ട്, മുട്ടയിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഇവ രണ്ടും കണ്ടപ്പോ ഖുറൈശികളായ ആളുകൾ മനസ്സിലാക്കി, ഇവിടെ ഒരു ആൾ പെരുമാറ്റമൊന്നും അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല, ഇവിടെ ജനവാസമൊന്നും ഇതുവരെ ഈ പരിസരത്തൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ എത്രയോ കാലപ്പഴക്കമുള്ള ചലന്തി വലകൾ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. പ്രാവുകൾ മനുഷ്യവാസമുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ അടയിരിക്കുകയും ചെയ്യില്ലായിരുന്നുവല്ലോ. ഇങ്ങനെയുള്ള ഒരു ധാരണയിൽ അവർ തിരികെ പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. വാസ്തവത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ സിമ്പിളായ ലളിതമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു ഇവ രണ്ടിലൂടെയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ 3 ദിവസം അഥവാ 3 രാത്രികളും മുത്തുനബി തങ്ങളും സിദ്ദീഖ് തങ്ങളും അവിടെ കഴിച്ചുകൂട്ടി.
അബ്ദുല്ലാഹിബ്നു അരീഖത്ത് വഴികാട്ടിയായി 2 ഒട്ടകത്തെയും കൊണ്ട് തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 1-ാം തീയതി അവിടെ വരികയാണ്. അങ്ങനെ രാത്രിയിൽ ആ തിങ്കളാഴ്ച രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ദീർഘമായ യാത്രക്ക് ഒരുങ്ങി പുറപ്പെടുകയാണ്. സാധാരണ മദീനയിലേക്കുള്ള വഴിയിലല്ല അവർ ഇന്ന് യാത്ര ചെയ്യുന്നത്, മറിച്ച് കടലോരം പിടിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. അങ്ങനെ 8-ാമത്തെ ദിവസം ഖുബായിലെത്തുന്നു. ഖുബായിൽ ഊഷ്മളമായ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം മദീനക്കാർ ദിവസങ്ങളായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നബി തങ്ങളെ കണ്ടില്ല. അവസാനം ഒരു ജൂതൻ അപ്രതീക്ഷിതമായി നബിയുടെയും സിദ്ദീഖ് തങ്ങളുടെയും വരവിനെ കാണുകയാണ്. അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ആവേശം കൊണ്ട് മദീനക്കാരെല്ലാവരും ഓടി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖും ആ ഖുബായിൽ താമസിക്കുകയാണ്. ഏതാനും ചില ദിവസങ്ങൾ അവിടെ താമസിക്കുന്നു. അതിൻ്റെ ഇടക്ക് ഖുബാ മസ്ജിദിന് തറക്കല്ലിടുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ മുത്തനബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അവിടെ നിന്ന് മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. വഴിയിൽ ബനൂ സാലിം ഗോത്രക്കാരുടെ അടുത്ത് ഇറങ്ങുകയും അവിടെ നിന്നുകൊണ്ട് ജുമുഅ നിർവഹിക്കുകയും ചെയ്തു. ആ ജുമുഅക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം കൊടുക്കുകയും 100 പേർ ആ ജുമുഅയിൽ പങ്കെടുത്തിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അങ്ങനെ ജുമുഅയിൽ കഴിഞ്ഞതിന്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. മദീനക്കാർ ഊഷ്മളമായ സ്വീകരണം നൽകി. ആബാലവൃദ്ധം ജനങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് നമ്മളൊക്കെ കേട്ട് പരിചിതമായ ത്വാലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ എന്ന് തുടങ്ങുന്ന വരികൾ ചൊല്ലി നബിയെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും അവരെ സ്വീകരിക്കുകയാണ്. വല്ലാത്തൊരു സ്വീകരണമായിരുന്നു അത്. മക്കയിൽ അനുഭവിച്ച 10 വർഷം അല്ലെങ്കിൽ 10-13 വർഷത്തോളം അനുഭവിച്ച വളരെ മാനസികവും ശാരീരികവുമായ സംഘർഷത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും കരകയറുന്ന വല്ലാത്ത ആശ്വാസമുള്ള വരികളും അതേപോലെ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് മദീനയിലേക്ക് പ്രവേശിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചുകൊണ്ട് ഈ ചൊല്ലിയ ആ കവിതാ ശകലങ്ങൾ ഇന്നും മുസ്ലിം ലോകത്ത് പ്രസിദ്ധമാണ്. ഇന്നും അത് കേൾക്കുമ്പോ അത് ചൊല്ലുമ്പോ വല്ലാത്തൊരു ആനന്ദമാണ്. ഇനി ഖിയാമത്ത് നാൾ വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ചൊല്ലാൻ വേണ്ടി ഒരു പൊതുവായ മൗലിദ് അൻസാറുകളായ സ്വഹാബത്ത് അന്ന് തന്നെ തുടങ്ങി ഉദ്ഘാടനം ചെയ്തു തന്നു എന്നതാണ് വസ്തുത. ഇന്നും അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ സ്വഹാബത്തിലൂടെ താബിഈങ്ങളുടെ തബഉ താബിഈങ്ങളിലൂടെ ഇങ്ങനെ മുഅ്മിനീങ്ങൾ ലോകമാകെ അത് പടർന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായിരുന്നാലും ഗംഭീര സ്വീകരണത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പ്രവേശിക്കുന്നു. മദീനയിൽ ദഅവത്തിന്റെ ആദർശ പ്രചാരണത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് മറ്റു വിഷയങ്ങളിലേക്കൊക്കെ ഇടപെടുകയാണ്. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ അവിടെ പൂർത്തിയാവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വരികളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിലും നമ്മൾ സൂചിപ്പിച്ചത്, നബി തങ്ങളുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇരിക്കട്ടെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ വലിയ ഒരു സംരക്ഷണം നൽകിയത് വലിയൊരു മുഅ്ജിസത്തിന്റെ ഭാഗമായിരുന്നു അത്. ആ സംരക്ഷണം നൽകിയത് കേവലം ചെലന്തിയും അതുപോലെ പ്രാവുമായിരുന്നു. ചില ഹദീസിന്റെ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്, ആ ഗുഹാമുഖത്ത് ഒരു പ്രത്യേകം ഒരു മരം അവിടെ പൊട്ടി മുളച്ചു വളർന്നു പൊന്തി എന്നും കാണുന്നുണ്ട്. അതും ഒരു സംരക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കാണാത്ത വിധം അങ്ങനെയൊരു സംരക്ഷണം കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്നും ചില ഹദീസിന്റെ റിപ്പോർട്ടുകളിൽ കാണാവുന്നതാണ്. അതാണ് ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു നമ്മോട് പറഞ്ഞത്, ലന്നുൽ ഹാമാമ വലന്നുൽ അൻകബൂത അലാ ഖൈറിൽ ബാരിയാതി ലം തൻസുജ് വലം തഹുമി. അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ ആ മക്കയും മദീനയും അതുപോലെ ഇത്തരം പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.